chembaneerpoovu ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതി വർഷയെ കണ്ട് സംസാരിക്കുന്നുണ്ട്. വാശിയൊക്കെ മാറ്റി വെച്ചിട്ട് ശ്രീകാന്തുമായി വീട്ടിൽ വരാൻ നോക്ക്, അമ്മ അവിടെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നു, അച്ഛന് വളരെ സങ്കടമുണ്ടെന്ന് പറയുന്നു. അന്നേരം വർഷ പറയുന്നു, അവിടെ നിങ്ങളുടെ ഭർത്താവുള്ള സ്ഥലത്തേക്ക് എങ്ങനെയാണ് വരിക, എൻ്റെ അച്ഛൻ്റെ മുഖമാണ് അടിച്ചു പൊട്ടിച്ചതെന്ന് പറയുന്നു. അന്നേരം രേവതി പറയുന്നു, വെറുതെ അടിച്ചു പൊട്ടിച്ചതല്ലല്ലോ, ഞാൻ നിൻ്റെ മാല മോഷ്ടിച്ചിട്ടില്ല, നിൻ്റെ അച്ഛൻ ഞാൻ മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് കള്ളിയാണ് കള്ളിയാണെന്ന് ആളുകൾ മുഴുവനും കേൾക്കെ എന്നെ നാണം കെടുത്തിയപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ സമനില തെറ്റിയാണ് അത്രയും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായത്. നീ അവിടെ ഉണ്ടായിരുന്ന ഒരാളല്ലേ, നിനക്കൊരു വാക്ക് പറയായിരുന്നില്ലേ രേവതി ചേച്ചി അങ്ങനെ ചെയ്യില്ല എന്ന്, നീ എന്തുകൊണ്ടങ്ങനെ പറഞ്ഞില്ല എന്ന് ചോദിക്കുമ്പോൾ വർഷയ്ക്ക് ഉത്തരം മുട്ടുന്നുണ്ട്. പിന്നെ രേവതി നടന്ന കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് ശ്രീകാന്തുമായി വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ട് രേവതി പോകുന്നുണ്ട്. ഈ സമയം സച്ചി ശ്രീകാന്തിനെ കാണാൻ റെസ്റ്റോറൻറ്റിൽ പോയി ശ്രീകാന്തിനോട് സംസാരിക്കുന്നുണ്ട്. എടാ, അമ്മ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, അച്ഛന് ഭയങ്കര വിഷമമാണ്, നീ ഈ വാശിയൊക്കെ കളഞ്ഞിട്ട് നിന്റെ ഭാര്യയും വിളിച്ചുകൊണ്ട് വരാൻ നോക്കെന്ന് പറയുമ്പോൾ ശ്രീകാന്ത് അത് ശ്രദ്ധിക്കാതെ തല താഴ്ത്തി നിൽക്കുന്നു. അത് കാണുന്ന സച്ചി ശ്രീകാന്തിൻ്റെ കയ്യിൽ പിടിച്ച് പറയുന്നു, എടാ മോനെ വന്നേക്കണമെന്ന് പറഞ്ഞപ്പോൾ ശ്രീകാന്ത് സച്ചിയുടെ കൈ തട്ടി മാറ്റിയിട്ട് അകത്തേക്ക് പോകുന്നു. സച്ചി അത് കണ്ട് വല്ലാതെ വിഷമിച്ച് നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.